Hello guys, welcome back. അപ്പോൾ ഇന്ന് കുറേ നാൾക്ക് ശേഷം ഒരു travel വ്ളോഗായിട്ട് വന്നേക്കുകയാണ്. അപ്പം നമ്മളിന്ന് സൺഡേ ആയിട്ട് രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി നമ്മൾ അമ്പലത്തിലേക്ക് പോവുകയാണ്. പോകുന്നത് നമ്മൾ മലയാലപ്പുഴ ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകളും പിന്നെ അത് കൂടാതെ നമ്മൾ അവിടെ നിന്ന് വേറെ രണ്ട് സ്ഥലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി. അവിടെ ഇന്ന് നവരാത്രിയുടെ ആഘോഷങ്ങൾ നടക്കുന്നതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. വിചാരിച്ചതിൽ കൂടുതൽ തിരക്കുണ്ടായിരുന്നു. ക്യൂ നിന്നാണ് കയറേണ്ട വന്നത്. കഴിഞ്ഞ വട്ടം ഞങ്ങൾ പോയപ്പോൾ അത്ര തിരക്കൊന്നും ഇല്ലായിരുന്നു. പിന്നെ അവിടെ എന്തൊക്കെയോ നവരാത്രിയുടെ തന്നെ പരിപാടികൾ നടക്കുന്നതുകൊണ്ട് നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഈ ഒരു ഇത്രയും ക്യൂ ഉണ്ട്, അമ്പലത്തിന് ചുറ്റും ക്യൂ ആയിരുന്നു. അങ്ങനെ അമ്പലത്തിലൊക്കെ കയറി തൊഴുതതിന് ശേഷം നമ്മൾ അടുത്തൊരു സ്ഥലത്തേക്ക് പോയി. അതിൻ്റെ ഒരു കുറച്ചൊരു വീഡിയോസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. ക്യൂ ഉണ്ടായിരുന്നെങ്കിലും അങ്ങനെ അധികം ലാഗ് അടുപ്പിച്ചൊന്നും ഇല്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ക്യൂ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു ഇനിയിപ്പം സൺഡേ അല്ലേ, എവിടെയെങ്കിലും ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഗൂഗിൾ മാപ്പിൽ ഞങ്ങൾ തപ്പി കണ്ടുപിടിച്ച ഒരു സ്ഥലത്തേക്കാണ് ഇനി പോകാൻ പോകുന്നത്. പോകുന്ന വഴിക്ക് കുറച്ച് വട സാധനങ്ങൾ അങ്ങനെയൊക്കെ മേടിച്ചു. കാരണം ഒരു ഉച്ച ടൈമൊക്കെ ആയായിരുന്നു, അപ്പം നന്നായിട്ട് വിശന്നു. അങ്ങനെ ഞങ്ങൾ ഗൂഗിൾ മാപ്പിലൊക്കെ തപ്പി കണ്ടുപിടിച്ച ഒരു സ്ഥലമാണ് ചെങ്ങറ. ചെങ്ങറ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമാണ്. അപ്പം അവിടെ നോക്കിയപ്പോൾ അതൊരു എസ്റ്റേറ്റാണ്, പൈനാപ്പിളിൻ്റെ ഒരു എസ്റ്റേറ്റാണ്. അപ്പോൾ അവിടേക്ക് പോകാമെന്ന് വിചാരിച്ചു. മാപ്പിലൊക്കെ കണ്ടപ്പോൾ അത്യാവശ്യം നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടു. അങ്ങനെ ഗൈസ് ഞങ്ങൾ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോഴാണ് ഇതധികം ആളനക്കം ഉള്ള ഒരു ഏരിയ അല്ല എന്ന് മനസ്സിലായത്. പക്ഷേ നമ്മൾ കുറച്ച് ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇനി എങ്ങനെയാണ് തിരിച്ച് പോകുന്നത്? ഗൂഗിൾ മാപ്പിലൊക്കെ നല്ല ഫോട്ടോസൊക്കെ കണ്ടു. അപ്പം എന്തായാലും ഇത്ര എത്തിയതല്ലേ എന്നാൽ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ മുന്നോട്ട് പോയതാണ്. റോഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഭയങ്കര ശോകമാണ്. ചെറിയൊരു റോഡാണ്, അതുപോലെ ഭയങ്കര ബുദ്ധിമുട്ടാണ് പോകാനായിട്ട്. പിന്നെ അത്ര സേഫായിട്ടുള്ളൊരു പ്ലേസ് ആണോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. കാരണം ആളനക്കമൊന്നും അധികം ഇല്ല, അധികം നല്ല ആരെയും അവിടെ കണ്ടില്ല എന്നുള്ളതാണ്. മേ ബി സൺഡേ ആയതുകൊണ്ടായിരിക്കാം, അറിയില്ല. അപ്പം എന്തായാലും ഇവിടെയൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ ഒന്ന് സൂക്ഷിക്കുക എന്നേ പറയാനുള്ളൂ. പിന്നെ നമ്മൾ അത്ര എത്തിയത് കൊണ്ട് നമ്മൾ മുന്നോട്ട് പോയി ജസ്റ്റ് കണ്ടു, അപ്പം തന്നെ നമ്മൾ തിരിച്ചു പോന്നു, പെട്ടെന്ന് തന്നെ തിരിച്ചു പോന്നു. അങ്ങനെ അധികം സമയമൊന്നും അവിടെ സ്പെൻഡ് ചെയ്തില്ല. പക്ഷെ അവിടുത്തെ വ്യൂ എന്ന് പറയാ പറയാനായിട്ട് അടിപൊളിയാണ്. ഈ ഒരു പൈനാപ്പിളിൻ്റെ ഒരു എസ്റ്റേറ്റാണ്. ഒരുപാട് പൈനാപ്പിൾ അതായി വരുന്നതേ ഉള്ളൂ. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് ഫ്രണ്ടിലോട്ട് വന്നപ്പോഴത്തേക്കിനും ഒരു ചെറിയൊരു കുടിലൊക്കെ കണ്ടു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ ചെന്ന് നോക്കിയപ്പോൾ അവിടെ ആൾക്കാരുണ്ടായിരുന്നു. ആൾക്കാരെന്ന് വെച്ചൊരു ഫാമിലി ആയിരുന്നെന്ന് തോന്നുന്നു. അവരുടെ ആ ഒരു കിണറാണ് ആ കാണുന്നത്. അവരോട് നമ്മൾ വഴി ചോദിച്ച് പിന്നെ തിരിച്ചു പോവായിരുന്നു. പിന്നെ നമ്മളൊരു രണ്ട് മണി മൂന്ന് മണി ആ ഒരു ടൈം ആയപ്പോഴത്തേക്കിനും പത്തനംതിട്ട എത്തി. പത്തനംതിട്ടയിൽ നിന്ന് നമ്മൾ അടുത്തൊരു സ്പോട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് അവിടെ എത്തിയത്. അപ്പം അവിടെ അതിന് മുമ്പ് അതെന്താണെന്നുള്ളത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയുന്നതായിരിക്കും. സോ ഗൈസ്, നിങ്ങളത് കാണണം ഇടുമ്പോൾ. അപ്പോൾ നമ്മൾ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് താലി മീൽസ് ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ ഞാൻ മുമ്പ് പറഞ്ഞ ആ സ്ഥലത്തിലേക്ക് പോയി. അപ്പം അതെന്താണ്, എവിടേക്കാണ് പോയതെന്ന് അറിയാൻ വേണ്ടിയിട്ട് അടുത്ത വീഡിയോ കാണാൻ മറക്കരുത്. അപ്പം ഓൾസോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.